ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ആയില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. പിന്നെ വേറൊന്നുമല്ല, മടിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ കുഞ്ഞു കുഞ്ഞു തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഏതായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും അതുപോലെ യൂട്യൂബിൽ എന്തേ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ അത്രയും നല്ല രീതിയിൽ എൻ്റെ കൂടെ നിൽക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലത് പറയുന്നത്. മറ്റൊന്നുമല്ല, എൻ്റെ 4 വയസ്സുള്ള മോൻ കഴിഞ്ഞ ദിവസം ഞാനും മക്കളും കൂടി എപ്പോഴും ഉള്ളതുപോലെ തന്നെ സംസാരിക്കുന്നു, കളിക്കുന്നു, തമാശ പറയുന്നു ഒക്കെ ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ മോൻ എന്നെ ഹഗ് ചെയ്യുന്നുണ്ട്, പിന്നെ കിസ് ചെയ്യുന്നുണ്ട് ഒക്കെ ഉണ്ട്. അത് ആ സോഷ്യലി എപ്പോഴും ഉള്ളൊരു ഇതന്നെയാണ്. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് മോൻ എൻ്റെ ചെവി കടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞാനതൊരു എന്താ പറയുക, കുഞ്ഞിയല്ലേ എന്നുള്ള ആ ഒരു രീതിയിലായിരുന്നു ഞാൻ എടുത്തത്. പക്ഷെ പിന്നീട് വീണ്ടും വീണ്ടും ഓനത് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിത് ചോദിച്ചു, എവിടെ നിന്നാണ് മോനെ ഇത് പഠിച്ചത്, ആര് ചെയ്തിട്ട് അല്ല ആര് ചെയ്തത് കണ്ടിട്ടാണ് മോനിത് ചെയ്തത് എന്നൊക്കെ ഞാൻ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ മോനെ എടുത്ത് വായിക്കാൻ എന്നോട് പറഞ്ഞു, ഉമ്മ ഞാനത് യൂട്യൂബിൽ കണ്ടതാണ്. പൊതുവേ ഞാൻ യൂട്യൂബിലാണെങ്കിലും ഗൂഗിളിലാണെങ്കിലും സെക്ഷലി വീഡിയോസൊന്നും നോക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. അഥവാ നമ്മളിങ്ങനെ ഫോണിങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കണ്ടാൽ പോലും ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കും, ഒന്നും ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് സെക്ഷലിയുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയം കഴിഞ്ഞാൽ നമ്മളത് ആ ഒരു കണ്ട സമയം കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മുടെ ഫോണിൽ അതിൻ്റെ ഒരു ഇത് വന്നുകൊണ്ട് നിൽക്കും, അതിൻ്റെ ലിങ്ക് വന്നുകൊണ്ട് നിൽക്കും. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഞാൻ സെക്ഷലിയുള്ള വീഡിയോസൊന്നും ഞാൻ കാണാറില്ല, പിന്നെ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാറുമില്ല. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ഫോണിൽ ഇപ്പം നമ്മളെപ്പോലെ ഉള്ളവർ പിന്നെ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരുപാട് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് റീൽസ് ചെയ്യുന്നുണ്ടല്ലേ. ആ റീൽസ് ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ച് ഒന്നുമില്ല. പക്ഷേ ഇതേപോലുള്ള കുഞ്ഞു മക്കൾ ഫോൺ എടുക്കുന്ന സമയത്ത് കാണുന്നത് പരസ്പരം ചുണ്ടിന് കിസ് ചെയ്യുന്നത്, അതുപോലെ ചെവി കടിക്കുന്നത്, അങ്ങനെയുള്ള സെക്ഷലിയായി ബന്ധപ്പെട്ട റീൽസായിരിക്കും നമ്മളെ മക്കൾ ഈ ഫോൺ റോൾ ചെയ്യുന്ന സമയത്ത്, വീഡിയോസ് റോൾ ചെയ്യുന്ന സമയത്ത് കാണുന്നത്. അതിപ്പം നമ്മളെ മക്കളെയോ അല്ലെങ്കിൽ ഇതൊരു കണ്ടൻറ്റായിട്ട് ഇടുന്നവരെയോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. കണ്ടൻറ്റായിട്ട് ഇടുന്നവർ അത് അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇടുകയാണ്. ഞാൻ ഒരുപാട് ഇതേപോലെയുള്ള റീൽസ് ചില നോർമലി നമ്മൾ കാണുന്ന ആ റീൽസ് തന്നെയാണ്. പക്ഷെ അതിപ്പോൾ പിന്നെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഈ പറഞ്ഞ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഞാൻ കാണാനിടയുണ്ട്. അതിൻ്റെയൊക്കെ അടിയിൽ കമൻറ്റ് ഓരോരുത്തരും ഇടുന്നത് അത്രയും ഇതാണ്. പക്ഷേ എങ്കിൽ കൂടി അതൊന്നും അവർ മൈൻഡ് ചെയ്യാണ്ട് അവരെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ഒരു ജീവിതമാർഗം എന്ന നിലയിൽ അവർ ചെയ്യുവാണ്. അതെന്തോ ആവട്ടെ, ഓരോരുത്തരെ പേഴ്സണലി ഇഷ്ടങ്ങളാണ്. പിന്നെ ഇതെനിക്ക് നിങ്ങളോട് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളോട് പറയാൻ കാരണം നമ്മളെ മക്കളിൽ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ 4 വയസ്സുള്ള എൻ്റെ മകനാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് കുഞ്ഞ് സ്കൂളിൽ പോകുന്നുണ്ട്, അതുപോലെ കുഞ്ഞിക്ക് മുകളിലൊരാളുണ്ട് എൻ്റെ മൂത്ത മോൻ. അപ്പം ഇവർ ഇങ്ങനെ ഈ രീതിയിൽ, അതായത് പൊതുവേ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നൊരു സംഭവമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് ഞാൻ അത് കാര്യം ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം അല്ലെങ്കിൽ ഇതിങ്ങനെയാണെന്നുള്ളത് മനസ്സിലാകുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തന്നെ തോന്നി. കാരണം നമ്മളെ മക്കൾ എത്ര ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും നമ്മളെ സംബന്ധിച്ച് മൈന്യൂട്ടാണ്, പക്ഷെ അവരെ സംബന്ധിച്ച് അതൊരു വലിയ സംഭവമായിട്ടെടുത്ത് അത് മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കുന്നത്. ഇന്നിപ്പം ഞാൻ എൻ്റെ ഒരു ഉമ്മയാണ്, ഇപ്പം ഇതേപോലെ തന്നെയാണ് നാളെ ഇപ്പം മറ്റൊരാളിൽ കൂടി ചെയ്യുന്നത് കണ്ടാൽ പോലും നമ്മൾ അതിശയപ്പെടാനില്ല. കാരണം കുഞ്ഞുങ്ങൾ നമ്മളിൽ പ്രകടിപ്പിക്കുമ്പം തന്നെ നമ്മളത് മനസ്സിലാക്കി കൊടുക്കുക. ചെറിയ കുഞ്ഞാണ്, വലുതാകുമ്പോൾ നേരെയാകുമെന്ന് പറഞ്ഞിട്ട് അവരെ ഒതുക്കി നിർത്താതെ, അവരെ മാറ്റി നിർത്താതെ അവരിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്കറിയില്ല സെക്ഷലി ബന്ധം എന്താണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്താൽ എന്തുവാണെന്നുള്ളത് ആർക്കും അറിയില്ല. ഇതിൻ്റെ പുറകിൽ വരുന്ന ആ ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ നമ്മളെ മക്കൾ ചെറിയ മൈന്യൂട്ടായി, ഇതിപ്പം ചെവി കടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെങ്കിൽ കൂടി ചെറിയ മൈന്യൂട്ടായ സംഭവം കാണുമ്പോൾ നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കാതെ അല്ലെങ്കിൽ ഒരു ചെവിയിലെ കേട്ട് മറ്റേ ചെവിയിലെ വിടാണ്ട് അത് എങ്ങനെ എവിടെ നിന്ന് ഏത് രീതിയിലെന്നൊക്കെ അന്വേഷിക്കുക. അപ്പം അങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളൊരു ആ ഒരു നമുക്ക് മനസ്സിലാകും. നമ്മൾ എപ്പോഴും കാണുന്ന പിന്നെ ന്യൂസാണ് എന്താ, അച്ഛൻ മകളുടെ പിന്നെ മകളെ പിന്നെ എന്താ പറയുക ഉപയോഗിച്ചു, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടിയെ സഹപാഠി ഉപയോഗിച്ചു, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഭയങ്കരമായിട്ട്, അതായത് പേരൻസായ കുഞ്ഞുങ്ങളെ പിന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കി നമ്മൾ എന്താ പറയുക വളരുന്നുണ്ടോ വളരുന്നുണ്ടോ എന്ന് നോക്കി അവർ ഓരോ ഗ്രോത്തിൽ നിൽക്കുന്ന പേരൻസായ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ പലപ്പോഴും ഈ ഒരു ബിസി ഷെഡ്യൂളിൽ നമ്മൾ നമ്മളെ മക്കളെ വേണ്ട രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ വെച്ചാൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും നമ്മൾ അവോയ്ഡ് ചെയ്യുന്നൊരവസ്ഥ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമ്മളെ മക്കൾ നമ്മളെ വീടാണ് ആദ്യത്തെ അവരൊരു എന്താ പറയണ്ടത്, അവരൊരു വളർച്ചാ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ വീട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. പുറത്ത് പോയി എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചോദിക്കാനും അത് എവിടെ നിന്ന് എങ്ങനെ ചെയ്തു കിട്ടിയെന്നൊക്കെ ചോദിക്കാനുമായിട്ടുള്ളൊരു ഉത്തരവാദിത്വം പേരൻസായ നമ്മൾക്കാണ്. മക്കൾ വലുതായിക്കൊണ്ട് നിൽക്കുകയാണ്. എപ്പോഴും പറയും പോലെ നമുക്ക് മക്കളോട് എല്ലാ കാര്യങ്ങളും അടിച്ചമർത്താൻ അല്ലെങ്കിൽ നീ അത് ചെയ്തുകൂടാ, ഇത് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പോഴത്തെ മക്കളോട് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ തന്നെ നമ്മുടെ മക്കൾ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയാണ്. ഒന്നുകിൽ അവർ പിന്നെ എന്താ പറയണ്ടത്, കയറെടുത്തിട്ട് അവരെ വഴി നോക്കുന്നു, അല്ലെങ്കിൽ അവർ നാട് വിടുന്നു. അങ്ങനെ എന്ത് നിസ്സാരം ഒരു ഫോൺ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും മക്കളെ നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ മക്കൾ നമുക്കെപ്പോഴും ചെറുത് തന്നെയാണ്. പക്ഷെ മക്കളിലെ ഓരോ ഗ്രോത്തും എത്രമാത്രം ഡെവലപ്പാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അത്രയധികം അവരെ പിന്നെ വാച്ച് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയണം. അവരെ പഠനത്തോടൊപ്പം അവരുടെ മറ്റ് കാര്യങ്ങളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പം TV ആയാലും ഫോണായാലും നമുക്ക് നമ്മുടെ എന്താ പറയുക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. പക്ഷെ ആ ഒരു സമയത്ത് പോലും ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് വാച്ച് ചെയ്യുക, എന്താണ് ഇവർ കാണുന്നത്, അല്ലെങ്കിൽ ഇവർ തെറ്റായ എന്തെങ്കിലും രീതി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ കാണുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ചെക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയും, ഭാര്യ പിന്നെ ഭർത്താവ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള നമ്മളെ ഉമ്മയും ഉപ്പയും പ്രകടിപ്പിക്കുന്ന സ്നേഹം അത് നമ്മുടെ മക്കളെ മുന്നിലാകണമെന്ന് ശരിയാണ്. പക്ഷെങ്കിൽ നമ്മൾ സെക്ഷലിയുള്ള സ്നേഹത്തേക്കാൾ ഉപരി നമ്മൾ ഒന്നിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്ന് പറയുന്നത്, അതിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ പോലും നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയുന്നത്, കാര്യങ്ങൾ പിന്നെ ഡിസ്കസ് ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ ഒന്നിച്ചിട്ടുള്ള പിന്നെ ഫുഡ് കഴിക്കൽ, ഇങ്ങനെയുള്ള സ്നേഹപ്രകടനം കാണിക്കുക. അല്ലാതെ മക്കളെ മുന്നിൽ സെക്ഷലായിട്ടുള്ള രീതിയിൽ ഒരു ബന്ധം നിങ്ങളെ പിന്നെ പാർട്ട്ണർ മുമ്പിൽ കാണിക്കാതിരിക്കുക. നമ്മൾ കാണിക്കുമ്പോൾ വിചാരിക്കും, ഓ സ്നേഹം പ്രകടിപ്പിക്കണ്ടേ, ഇതൊക്കെ കണ്ടിട്ടല്ലേ മക്കൾ വരാ. ഒരിക്കലുമല്ല. നമ്മളെപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മൾ വഴക്ക് കൂടുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് കാണണം. പക്ഷെ ആ സ്നേഹം ഈ രീതിയിലുള്ള സ്നേഹങ്ങളായിരിക്കുക. അല്ലാതെ മക്കളെ മുമ്പിൽ പിന്നെ ഹഗ് ചെയ്യുക അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള സെക്ഷലിയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ചെയ്യുന്നുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ മക്കൾ 3 വയസ്സ് 4 വയസ്സെന്നെല്ലാം പറയുമ്പോൾ മക്കൾ കളിച്ച് നടക്കുക പാറി നടക്കേണ്ട ഒരു പ്രായമാണ്. പക്ഷേ എങ്കിൽ കൂടി അവർ പിന്നെ പഠിക്കേണ്ട കാര്യങ്ങൾ മര്യാദയ്ക്ക് പഠിക്കുന്നുണ്ടോ? അതുമില്ല. പക്ഷെ അതിനേക്കാളും കൂടുതൽ അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്ന വിഷയം അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മക്കളെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട് പറ്റട്ടെ. മക്കളെ എന്ന് പറയുന്നത് ഓരോ പേരൻസിനെ സംബന്ധിച്ച് മക്കളെന്ന് പറയുന്നത് അത്രയും അത്രയും വിലപ്പെട്ടത് തന്നെയാണ്. ആ മക്കളെ സ്രോതസ്സെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പം ആ മക്കളെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ നമുക്ക് പറ്റട്ടെ. വീഡിയോ ഒരുപാട് ലെങ്തായെന്ന് തോന്നുന്നു. ഏതായാലും കൂടുതൽ കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. ഇൻഷാ അള്ളാ വരും വീഡിയോകളിലൊക്കെ ഞാനത് നിങ്ങളെ മുന്നിൽ പറയുന്നതായിരിക്കും. Okay, bye bye. Video ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.